ഹായ് എവരിവൺ, നമ്മൾ പലരും പലപ്പോഴും കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ണിന്റെ ഉള്ളിൽ ഒരു യെല്ലോ കളറിൽ പഴുപ്പ് അഥവാ പീള കിട്ടുന്ന ഒരു അവസ്ഥ. അതിന്റെ ഭാഗമായിട്ട് തന്നെ കണ്ണ് വല്ലാതെ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. ഇത് ഉണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന എക്സസ് ആയിട്ടുണ്ടാകുന്ന സെക്രീഷൻസ്. ഈ കണ്ണുനീര് മൂക്കിലൂടെയാണ് പുറത്തു പോകുന്നത്. അത് മൂക്കിലെത്തുന്നത് നേസോ ലാക്രിമൽ ഡക്റ്റ് എന്ന ഒരു പാസേജ് വഴിയാണ്. ഈ ഡക്റ്റിന് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. കുട്ടികളിലാവട്ടെ പ്രിമച്വർ ഡെലിവറിയിൽ ഇത്തരം നേസോ ലാക്രിമൽ ഡക്ട് ഒക്ലൂഷൻ കണ്ടുവരുന്നു. മുതിർന്നവരിലാവട്ടെ എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ കൊണ്ടോ സൈനസ് ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഈ ഡക്റ്റിന് ചുറ്റുമുള്ള മസിൽസിനുണ്ടാകുന്ന വീക്ക്നെസ് മൂലമോ ഈ ഡക്റ്റിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ മൂലം അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന്റെ ഡ്രൈനെസ്സിനോ അല്ലെങ്കിൽ ഗ്ലോക്കോമയ്ക്കും മറ്റും യൂസ് ചെയ്യുന്ന മെഡിസിൻസിന്റെ സൈഡ് എഫക്ട്സും കൊണ്ടും ഇത്തരം ഡക്റ്റ് ബ്ലോക്ക് ആവുന്ന സിറ്റുവേഷൻ കണ്ടുവരുന്നുണ്ട്. ഇതിന് പ്രോപ്പറായിട്ട് മെഡിസിൻസ് എടുക്കുന്ന കൂടാതെ നാച്ചുറലി നമുക്ക് ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൂക്കിന്റെ ഇരുവശത്തും നമ്മൾ കൈകൾ കൊണ്ട് ഇതുപോലെ സ്ലൈറ്റ് ആയിട്ട് മസാജ് ചെയ്യുന്നത് ഇത്തരം ഒബ്സ്ട്രക്ഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.